അപ്പോൾ ഇന്ന് ഞാൻ വന്നത് വളരെ ഇൻഫോർമേറ്റീവായ വീഡിയോ കേട്ടോ. അതായത് Ayushman Bharath, എഴുപത് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കൾക്ക് സൗജന്യ ചികിത്സ ലഭിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണല്ലോ Ayushman Bharath. ഈ പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരുപാട് മാതാപിതാക്കൾ ഇതിൽ അംഗമായിട്ടുണ്ട്. ഇവർക്കെല്ലാമുള്ള സംശയമാണ്, കേരളത്തിൽ എത്ര ഹോസ്പിറ്റലിൽ ഇതിൻ്റെ ചികിത്സ ലഭിക്കും സൗജന്യമായിട്ട്, അതിനോടൊപ്പം ഏതൊക്കെയാണ് ആ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൻ്റെ പേര് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്ക് നേരെ പോകാം. കേരളത്തിലെ അഞ്ഞൂറ്റി എൺപത്തെട്ട് ഹോസ്പിറ്റലാണ് Ayushman Bharath പദ്ധതിയുടെ അംഗമായിട്ടുള്ള ഹോസ്പിറ്റൽ സെൻട്രൽ ഗവൺമെൻറ് സൈറ്റിൽ ഇതാ കാണിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളിവിടെ സെർച്ച് ചെയ്യുക W W dot dashboard W W dot dashboard dot P M J A Y dot G O V dot I N എന്ന് ഇതാ ഇതുപോലെ അങ്ങ് സെർച്ച് ചെയ്യുക. ഇവിടെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ P M J Y dashboard എന്നൊരു ആദ്യം നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഒരു വയലറ്റ് കളറിലാണ്, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റാണ്. ഇതിൽ ഏതൊക്കെ ഹോസ്പിറ്റലിൽ അംഗമായിട്ടുണ്ട് നമുക്ക് നോക്കാം. ആദ്യമേ ഇവിടെ ചോദിച്ചിരിക്കുന്നത് സെലക്ട് സ്റ്റേറ്റ് ആണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യട്ടെ ഞാൻ. ഇവിടെ നമ്മൾ ഞാൻ കൊടുക്കുന്ന ഇവിടെ കേരളയാണ്, കേരളത്തിലെയാണ് നോക്കുന്നത്. നമ്മൾ താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓതറൈസ്ഡ് ഹോസ്പിറ്റൽ അഡ്മിഷൻ, ഇവിടെ ഹോസ്പിറ്റൽ എംപാനൽഡ്. നമുക്ക് ഹോസ്പിറ്റൽ എംപാനൽഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് നമുക്ക് നോക്കേണ്ടത് കേട്ടോ. ഇവിടെ മലപ്പുറം, കോഴിക്കോട് എല്ലാ ജില്ലകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആദ്യം ഡൗൺലോഡ് കൊടുക്കുക. പി ഡി എഫ് ആയിട്ട് ഞാനിവിടെ ഡൗൺലോഡ് ചെയ്യുക കേട്ടോ. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ദാ മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റി മൂന്ന് ഹോസ്പിറ്റൽ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് എൺപത്തഞ്ച്, തിരുവനന്തപുരം ഈ പറഞ്ഞ മാതിരി അറുപത്തി മൂന്ന്, എറണാകുളം അൻപത് ഹോസ്പിറ്റൽ, ഇങ്ങനെ പതിനാല് ജില്ലയുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലുകൾ. ഇനി നമുക്ക് ഒന്ന് ബാക്കിലേക്ക് പോവാം. ഏതൊക്കെയാണ് ഹോസ്പിറ്റൽ നമുക്ക് നോക്കാം. മൊത്തം വരുന്നത് അഞ്ഞൂറ്റി എൺപത്തെട്ട് ഹോസ്പിറ്റലാണ് കേരളത്തിൽ ആയുഷ്മാൻ ഭാരതിൽ അംഗമായിരിക്കുന്നത്. സൗജന്യ ട്രീറ്റ്മെൻറ്റ് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും താഴ്ഭാഗത്തേക്ക് പോകുന്ന കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സെലക്ട് സ്റ്റേറ്റ്. ഒന്നുകൂടെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ദാ കേരള കൊടുക്കുന്നു. സെലക്ട് ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ ജില്ല കൊടുക്കുക. ഞാൻ എൻ്റെ ജില്ലയായ എറണാകുളം കൊടുക്കുക കേട്ടോ. സെലക്ട് അടുത്ത ഓപ്ഷൻ വന്നേക്കണേ സെലക്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ എറണാകുളം ജില്ലയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യം വന്നിരിക്കുന്ന അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്, അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ. പിന്നെ ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ അൽഷിഫ ഹോസ്പിറ്റൽ വരുന്നുണ്ട്. പിന്നെ അപ്പോളോ അഡൽട്സ് ഹോസ്പിറ്റൽ വരുന്നുണ്ട്, ആസ്റ്റർ മെഡിസിറ്റി വരുന്നുണ്ട്, B and B memorial hospital കണ്ടില്ലേ, എറണാകുളം ജില്ലയിൽ കാർമൽ മെഡിക്കൽ സെൻറ്റർ വരുന്നുണ്ട്, C H C Pandappally Pandappally. പിന്നെ അങ്ങ് പോന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. കാരുണ്യ കാർഡിയാക് സെൻറ്റർ വരുന്നുണ്ട്, കൃഷ്ണ ഹോസ്പിറ്റൽ വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന നോക്കട്ടെ, രാജഗിരി ഹോസ്പിറ്റൽ വരുന്നുണ്ട്, സാൻജോ ഹോസ്പിറ്റൽ വരുന്നുണ്ട്, S R S eye hospital കണ്ടില്ലേ, താലൂക്ക് ഹോസ്പിറ്റൽ പിറവം വരുന്നുണ്ട്. ഒരുപാട് ഹോസ്പിറ്റൽ വരുന്നുണ്ട് കേട്ടോ എറണാകുളം ജില്ലയിലെ. ഹോസ്പിറ്റൽ മട്ടാഞ്ചേരിയിൽ വരുന്നുണ്ട്. നമ്മുടെ അടുത്ത പ്രദേശത്ത് വരുന്ന ഹോസ്പിറ്റൽ നിർമ്മല മെഡിക്കൽ സെൻറ്റർ വരുന്നുണ്ട്. പിന്നെ Muvattupuzha cooperative super speciality hospital and research centre വരുന്നുണ്ട്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വരുന്നുണ്ട്. Mar Baselios medical mission hospital, എനിക്ക് തോന്നുന്നത് കോതമംഗലമായിരിക്കും ആ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഇത്രയും ഹോസ്പിറ്റലുകൾ Ayushman Bharath പദ്ധതിയിൽ ഇത് അംഗമായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ സെൻട്രൽ ഇത് സെൻട്രൽ ഗവൺമെൻറ് സൈറ്റിലാണ് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും ഹോസ്പിറ്റലിൽ ചികിത്സ ലഭിക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ എഴുപത് വയസ്സ് കഴിഞ്ഞവർ Ayushman Bharath പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ, കാർഡുമായിട്ട് ചെന്ന് കഴിയുമ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്പറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പറായിട്ട്. ആ നമ്പറാണ് one one four five double five. ഈ നമ്പറിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ലഭിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ലഭിക്കുമോ, എല്ലാവിധ ഡീറ്റെയിൽസും ഈ ഹെൽപ്പ് ലൈൻ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാം.
നമസ്കാരം, ഞാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ദിശയിലേക്ക് സ്വാഗതം. താങ്കളിപ്പോൾ ക്യൂവിലാണ്. കോൾ സെന്റർ എക്സിക്യൂട്ടീവ്സ് മറ്റു കോൾ.
കണ്ടില്ലേ, അതിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോൾ അറ്റൻഡ് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണോ നമുക്കിവിടെ ചെക്ക് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഞാനിവിടെ എറണാകുളം ജില്ലയാണ് കാണിച്ചു തന്നത്. ഇനി നിങ്ങൾ മറ്റൊരു ജില്ലയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അവിടെ നോക്കുന്നെങ്കിൽ ഇടുക്കി ജില്ലയിൽ ഏതൊക്കെ ഹോസ്പിറ്റലുണ്ടോ അതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ബാബാ സൺസ് അർച്ചന ഹോസ്പിറ്റൽ വരുന്നുണ്ട്, Chazhikad hospital, Al Azhar medical college വരുന്നുണ്ട്, ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റൽ വരുന്നുണ്ട്, ഇടുക്കി ഡിസ്ട്രിക്റ്റ് വരുന്നുണ്ട്, Holy Family Saint Mary's health private hospital വരുന്നുണ്ട്, താലൂക്ക് ക്വാർട്ടേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽ, അടിമാലി ഹോസ്പിറ്റൽ വരുന്നുണ്ട്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ തൊടുപുഴ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ ഏത് ജില്ലക്കാരാണോ ആ ജില്ല നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും Ayushman Bharath പദ്ധതിയിൽ ആയുഷ്മാൻ ഭാരതിൽ അംഗമാണോ ഹോസ്പിറ്റലുകൾ എന്നറിയാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവിധ ഡൗട്ടുകൾക്കും ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഫേസ്ബുക്കിലൂടെ.